അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേർ ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ ഓരോ ക്ലാസ്സിലും പറയാറുള്ളത് നമ്മുടെ സങ്കടങ്ങൾ നീങ്ങാനും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോവാനും നമ്മൾക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോവാനുമൊക്കെ ചൊല്ലേണ്ട ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടും ദുആകളായിട്ടുമൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദുആ ആണ്. ഈ ഒരു ദുആ ഞാൻ സ്ക്രീനിൽ കാണിക്കുക. ഞാൻ ഇതുവരെ ആയിട്ട് വീഡിയോയിൽ പറയാത്തൊരു ദുആ ആണിത്. അപ്പോൾ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, ടെൻഷനുകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ അടഞ്ഞു കിടക്കുന്ന ഓരോരോ വാതിലുകൾ തുറന്നു കിട്ടാൻ, അങ്ങനെയൊക്കെ വിഷമങ്ങളുള്ളവരുണ്ട് അല്ലേ? അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് വേണം ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലാം. ഒരെണ്ണം പറയുകയാണെങ്കിൽ ഒരു 101 തവണയെങ്കിലും ഇത് നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അല്ലെങ്കിൽ 101 തവണ ചൊല്ലാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണമായിട്ട്, എണ്ണത്തിനും ഒരു ബർക്കത്തുണ്ട് അല്ലേ? അങ്ങനെയുള്ളൊരു എണ്ണം 101 തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ചൊല്ലിക്കോളി. അപ്പോൾ ഇത് കാണാതെ അറിയാത്തവരായിരിക്കും കൂടുതലായിട്ടും ആൾക്കാരുള്ളത് അല്ലേ? നിങ്ങൾക്കൊന്നും ഇത് കാണാതെ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറിലായിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ എഴുതിയെടുക്കുക. എന്നിട്ട് ആ പേപ്പറിൽ നോക്കി ഇങ്ങനെ 101 തവണ, ഇത് ആ 101 തവണയും ആരും സംസാരിക്കാണ്ട്, ആരോടും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാണ്ട് തനിച്ചിരുന്നു കൊണ്ട് വേണം 101 തവണയും നിങ്ങളിത് ചൊല്ലിത്തീർക്കാൻ. അപ്പോൾ ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അവനാൻ്റെ കാര്യങ്ങൾ, നിങ്ങളെ സകല വിഷമങ്ങളും നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കുക. ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളുമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത് അല്ലേ? ഒരു ടെൻഷൻ അങ്ങോട്ട് തീരുന്ന സമയത്ത് വേറൊരു ടെൻഷൻ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ ഒന്നൊന്നില്ലാതെ ഒന്നുമേലൊന്നായിട്ട് ഇങ്ങനെ കുന്നുകൂടി വിഷമങ്ങളും പ്രയാസങ്ങളും, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കടത്തുമ്മൽ കടമാകുന്ന ഓരോ വിഷമങ്ങൾ, അങ്ങനെ ഒരുപാട് ടെൻഷൻ പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് സഹോദരിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളൊക്കെ മനസ്സിലുള്ള സകല ഇടങ്ങേറുകളും, അതുപോലെ നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളുണ്ടാവും. ഒരുപാട് തവണ നമ്മൾ ആ വാതിലിൽ മുട്ടി നോക്കാൻ പോകും, പക്ഷേ അത് ഒരു രക്ഷയുമില്ല.
അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ തടസ്സമായിട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളിങ്ങനെ ഒരിക്കലും ശരിയാവാതെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യത്തിനൊക്കെയായിട്ട് ഈ ഒരു പറയുന്ന ഈ ഒരു ദിക്ർ ദുആ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അപ്പം നമുക്ക് ഇത് ഒരുമിച്ചിട്ട് ഒരു 3 പ്രാവശ്യം ഒരുമിച്ച് ചെല്ലാം ഇൻഷാ അല്ലാ. ഇതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നോക്കിയിട്ട് ചൊല്ലിക്കോളിട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ദിക്റിനെ കുറിച്ച് പറയാം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും വിഷമം വരാനുണ്ടെങ്കിൽ അത് ഇറങ്ങുന്നതിൻ്റെ, ആ ഒരു വിഷമം വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എനിക്കതിൻ്റെ രൂപം വിവരിച്ചു തരും. എന്നിട്ട് പറയും മുത്ത് റസൂലിനോട്, ഓ നബിയെ, നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. തങ്ങൾ പറയൂ, നിങ്ങൾക്ക് എത്ര വലിയ വിഷമമാണെങ്കിലും ഈ ഒരു ദിക്ർ ഇത് അങ്ങോട്ട് ചൊല്ലിയാൽ അത് മഞ്ഞ് പോലെ ഉരുകിപ്പോകുമെന്ന്. അപ്പം എത്രമാത്രം മഹത്വമുള്ള ഒരു ദിക്റാണ് ഇത്, അല്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങളൊക്കെ മനസ്സിൽ അലട്ടുന്നുണ്ട് എങ്കിൽ ഈ ഒരു ദിക്ർ ദുആ നിങ്ങൾ നിയ്യത്താക്കി ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് 101 തവണ അങ്ങോട്ട് ചൊല്ലിക്കോളി. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മഞ്ഞ് ഉരുകിപ്പോകും രൂപത്തിലായിട്ട് ആ ഒരു വിഷമം അള്ളാഹു തീർത്ത് തരും. കാരണം മുത്ത് റസൂൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ദുആ ആണിത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരുമിച്ച് ഈ ഒരു ദുആ ഒരു 5 തവണ ഞാനിത് ചൊല്ലാം. നിങ്ങളും ഒരുമിച്ച് ചൊല്ലിക്കോളി. ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തവക്കൽത്തു അലൽ ഹയ്യില്ലദി ലാ യമൂത്തു അൽഹംദുലില്ലാഹില്ലദി ലം യത്തഖിദ വലം തകുൻ ലഹു ശരീകും ഫിൽ മുൽക്കി വലം യകുൻ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ. ഒന്നുകൂടെ പറയാം. തവക്കൽത്തു അലൽ ഹയ്യില്ലദി ലാ യമൂത്തു അൽഹംദുലില്ലാഹില്ലദി ലം യത്തഖിദ വലം തകുൻ ലഹു ശരീകും ഫിൽ മുൽക്കി വലം യകുൻ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ. തവക്കൽത്തു അലൽ ഹയ്യില്ലദി ലാ യമൂത്തു അൽഹംദുലില്ലാഹില്ലദി ലം യത്തഖിദ വലം തകുൻ ലഹു ശരീകും ഫിൽ മുൽക്കി വലം യകുൻ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ. തവക്കൽത്തു അലൽ ഹയ്യില്ലദി ലാ യമൂത്തു അൽഹംദുലില്ലാഹില്ലദി ലം യത്തഖിദ വലം തകുൻ ലഹു ശരീകും ഫിൽ മുൽക്കി ലഹു ശരീകും ഫീൽ മുൽക്കി വലം യകുൻ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ.
ഒന്നുകൂടെ ചൊല്ലാം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവാൻ, വായിക്കാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2-3-4 തവണ ചൊല്ലുന്നത്. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് ചൊല്ലിക്കോളി. തവക്കൽത്തു അലൽ ഹയ്യില്ലദി ലാ യമൂത്തു അൽഹംദുലില്ലാഹില്ലദി ലം യത്തഖിദ വലം തകുൻ ലഹു ശരീകും ഫിൽ മുൽക്കി വലം യകുൻ ലഹു വലിയും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ. ഈ ഒരു ദുആ ദിക്ർ നിങ്ങളങ്ങോട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു പേപ്പറിലായിട്ട് എഴുതിയെടുക്കുക. അതിപ്പോൾ മലയാളത്തിലാണ് നിങ്ങൾ എഴുതിയെടുക്കുന്നത് എങ്കിൽ മലയാളത്തിലായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം, അല്ലെങ്കിൽ അറബിയിലായിട്ട് എഴുതിയെടുത്താലും മതി. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞ് ആരാരുമില്ലാത്ത തനിച്ചിരുന്നിട്ട് ചൊല്ലുക. അടഞ്ഞ വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും. എന്ത് കാരണത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു തീർത്തു തരും. കാരണം നമ്മോട് ഇത് ചൊല്ലാൻ ആരാണ് പറഞ്ഞത്? മുത്ത് റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുത്ത് റസൂലിന് എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഏകാന്തയായിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മളിത് ചൊല്ലി തീർത്താൽ 101 തവണ, ഞാനിപ്പോൾ 101 തവണ എന്ന് ഒരു എണ്ണം പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 33 എണ്ണമാണിത് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ 33 എണ്ണം ചൊല്ലാം. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ചൊല്ലുന്നതിൻ്റെ എണ്ണത്തിലല്ല പ്രാധാന്യമുള്ളത്. ഇത് ചൊല്ലുന്ന സമയത്ത് ഞാനിപ്പോൾ ഈ ദുആനെക്കുറിച്ച് ദിക്റിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഈ ഒരു ദുആ ദിക്ർ ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കുമോ എന്തോ, ഇൻഷാ അല്ലാ ഞാൻ ചൊല്ലി നോക്കട്ടെ. ആ ഒരു രീതിയിലല്ല നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. മുത്ത് റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തതാണ്. നബിയെ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടണ്ട, ഈ ഒരു ദിക്ർ ദുആ നിങ്ങൾ ചൊല്ലിക്കോളി. അത് ആ വിഷമം എത്ര വലിയ വിഷമമാണെങ്കിലും ഇത് ചൊല്ലിയാൽ അത് മഞ്ഞ് പോലെ ഉരുകിത്തീരുമെന്നാണ് പറഞ്ഞു കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ എന്ത് കാര്യമായാലും ഒരിക്കലും നടക്കാത്ത കാര്യം, ഇനി ആ വഴി ഒരിക്കലും തുറക്കില്ല, ആ ഒരു കാര്യം ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇത് ഇനി അത് റെഡിയായി ഞങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ കരുതി നമ്മൾ ഒഴിവാക്കി തള്ളിയ കാര്യമായാൽ പോലും ഈ ഒരു ദുആ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ 101 തവണയോ 33 തവണയോ ആരോടും സംസാരിക്കാതെ ചൊല്ലി തീർത്താൽ അത് അള്ളാഹു നടത്തിത്തരും. 100% ഉറപ്പാണ്. നിങ്ങൾക്ക് തന്നെ അത് ഉറപ്പിക്കാം. കാരണം ഇത് മുത്തുറസൂൽ ചൊല്ലിയതാണ്, മുത്തുറസൂലിനോട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ള ഒരു ദുആ ആണ്. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. ഒഴിവ് കിട്ടുന്ന സമയം ഇന്ന സമയത്ത് ചൊല്ലണം, ഈ ഒരു സമയത്ത് ചൊല്ലണം എന്നൊന്നുമില്ല.
നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സമയം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇത് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബെ കൊടുക്കുക. എന്തൊരു കാര്യം മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് ഇത് ചൊല്ലാൻ നോക്കുന്നത്, ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ അവരുടെ ആഗ്രഹം, അവരുടെ മനസ്സിലുള്ള വിഷമം തീർത്ത് കൊടുക്കണേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഉമ്മമാർ കടത്തുമ്മൽ കടമാണ്, ഇത്ത ബാങ്കിൽ ഒരുപാട് പണ്ടമുണ്ട് പണയം വെച്ചത്, എങ്ങനെയാണ് ഇതെടുത്ത് കൊടുക്കാനെന്ന് എനിക്ക് ചിന്തിച്ചിട്ട് ഒരറ്റവും കിട്ടുന്നില്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല. അങ്ങനെ ഒരുപാട് ഉമ്മമാർ സങ്കടം പറയുന്നവരുണ്ട്. നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്, സകല വിഷമങ്ങളും സകല പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടി നിയ്യത്താക്കിക്കോളി. ഒഴിവ് കിട്ടുന്നൊരു സമയം ളുഹറിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. ഇനിയിപ്പോൾ അസറിൻ്റെ ശേഷമാണ് ഒഴിവുള്ളൊരു സമയമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഇനിയിപ്പോൾ നോമ്പും മണിയാണ്, തിരക്കാണ്, കാര്യമാണ്, സുബൈൻ്റെ ശേഷം അങ്ങനെയും ചെല്ലാം. തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ ആ ഒരു സമയത്തും ചെല്ലാം. നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയത്ത് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക ഇൻഷാ അല്ലാ. ഇത് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എപ്പോഴാണ് കേൾക്കുന്നത്, ആ കേൾക്കുന്ന സമയത്ത് തന്നെ നല്ല പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് മൈൻഡിൽ നിയ്യത്താക്കുക. അല്ലാണ്ട് ഇത് ചൊല്ലിയാൽ ഫലം കിട്ടുമോ, ഞാൻ കുറേ കാര്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കൊരു കാര്യവും ഇതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന് മനസ്സിൽ തോന്നിയാൽ പിന്നെ നിങ്ങൾ ചൊല്ലി നോക്കണ്ട. കാര്യം നമ്മുടെ മനസ്സിൻ്റെ ഓരോ വിശ്വാസമാണ്. വിശ്വാസമുണ്ടല്ല എങ്കിൽ അതിന് മരുന്നുണ്ട്, ഉറപ്പാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞുണ്ട് നിങ്ങളോട്, ഡോക്ടറെ കാണിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ പോയി കാണിച്ചാൽ ആ ഡോക്ടറെ അടുത്ത് എത്തിയാൽ തന്നെ, അവരുടെ മുറ്റത്തേക്ക് എത്തിയാൽ തന്നെ നമ്മുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമാവും. അതെന്താണെന്നറിയോ? നമ്മുടെ മനസ്സിലുള്ള വിശ്വാസമാണ്. അതുപോലെയാണ് എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും നമ്മുടെ മനസ്സിലങ്ങോട്ട് ചടച്ചു പോയാൽ പിന്നെ ഒന്നിനൊരു ഉന്മേഷം ഉണ്ടാവില്ല, ഒരു ഫസ്റ്റിലുള്ള ഇൻട്രസ്റ്റ് അങ്ങോട്ട് പോവും എന്ത് ചെയ്യുകയാണെങ്കിലും. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യവും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദുആ മറന്നു പോവണ്ട, ഒന്നുകൂടെ ചൊല്ലിത്തരാം. തവക്കൽതു അലൽ ഹയ്യില്ലദീ ലാ യമൂത്തു അൽഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ വലം തകുൻ ലഹു ശരീകും ഫിൽ മുൽക്കി വലം യകുൻ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ. മലയാളത്തിലായിട്ട് എഴുതി എടുക്കുന്നവർ എഴുതിയെടുത്തോളിട്ടോ. എന്നോട് ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, ഇത്താ നിങ്ങൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് മലയാളത്തിലായിട്ട് നിങ്ങൾ എഴുതി വിടണമെന്ന്. അപ്പോൾ ഇത് ഈ ഒരു ദിക്ർ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക. റമളാൻ മാസമാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ഖത്തം തീർക്കാൻ വേണ്ടി ഇപ്പോഴേ നമ്മൾ ഒരുങ്ങുക. അപ്പോൾ ഇൻഷാ അല്ലാ എന്നോട് ഒരുപാട് ഉമ്മമാർ ചോദിച്ചതാണ്, ഖത്തം തീർക്കാനുള്ള ഒരു എളുപ്പമാർഗം, ഓരോ സൂറത്ത് ഇത്ര ദിവസം വെച്ച് ഓതേണ്ട ഒരു വഴി നിങ്ങൾ പറഞ്ഞു തരൂ ഒരു എളുപ്പമെന്ന്. അപ്പോൾ ഞാനിവിടെ പറയുന്നുണ്ട്, ഒരാഴ്ച കൊണ്ട് ഖത്തം തീർക്കേണ്ട ഒരു മാർഗമാണ് ഞാൻ പറയുന്നത്, എളുപ്പ രീതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളിയാഴ്ച മുതലാണ് തുടങ്ങുന്നത്. വെള്ളിയാഴ്ച ദിവസം മുതൽ തുടങ്ങുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദിവസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച ദിവസം മുതൽ, ഇപ്പോൾ ദിവസം നിങ്ങൾക്ക് മാറ്റട്ടോ, വെള്ളിയാഴ്ച ദിവസം അൽ ബക്കറ സൂറത്ത് മുതൽ മാഇദയുടെ അവസാനം വരെ ആയിട്ട് ഓതുക. ശനിയാഴ്ച അൻആം സൂറത്ത് മുതൽ തൗബയുടെ അവസാനം വരെ ആയിട്ട് ഓതുക. ഞായറാഴ്ച ദിവസം യൂനുസ് സൂറത്ത് മുതൽ മറിയം സൂറത്ത് വരെ ആയിട്ട് ഓതുക. തിങ്കളാഴ്ചയോ ത്വാഹ സൂറത്ത് മുതൽ ഖസസിൻ്റെ അവസാനം വരെ ആയിട്ട് ഓതുക. ചൊവ്വാഴ്ച അൻഹബൂത്ത് മുതൽ സ്വാദിൻ്റെ അവസാനം വരെ ആയിട്ട് ഓതുക. ബുധനാഴ്ച സുമർ മുതൽ അർറഹ്മാനിൻ്റെ അവസാനം വരെ ആയിട്ട് ഓതുക. വ്യാഴാഴ്ച വാക്കിയ മുതൽ സൂറത്തു നാസ് വരെ ഓതുക. ശേഷം സുജൂദ് ചെയ്ത് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും നമുക്ക് ഉത്തരം ലഭിക്കും. ഇൻഷാ അള്ളാഹ് നമുക്ക് ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. സൂറത്ത് ഖത്തം തീർക്കേണ്ട എളുപ്പ രീതിയാണ് ഒരാഴ്ച കൊണ്ട് ഖത്തം തീർക്കുന്ന വിധം. വെള്ളിയാഴ്ച എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ദിവസം നിങ്ങൾക്ക് മാറ്റാം. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ആണെങ്കിൽ തിങ്കളാഴ്ച മുതൽ അങ്ങനെ ആക്കിയാൽ മതി. വെള്ളിയാഴ്ച അൽ ബക്കറ മുതൽ മാഇദയുടെ അവസാനം വരെ, ശനിയാഴ്ച അൻആം മുതൽ തൗബയുടെ അവസാനം വരെ, ഞായറാഴ്ച യൂനുസ് മുതൽ മറിയം വരെ, തിങ്കളാഴ്ച ത്വാഹ മുതൽ ഖസസിൻ്റെ അവസാനം വരെ, ചൊവ്വാഴ്ച അൻഖബൂത്ത് മുതൽ സ്വാദിൻ്റെ അവസാനം വരെ, ബുധനാഴ്ച സുമർ മുതൽ അർറഹ്മാൻ്റെ അവസാനം വരെ, വ്യാഴാഴ്ച വാക്കിയ സൂറത്ത് മുതൽ സൂറത്ത് നാസ് വരെ ആയിട്ട് ഓതുക. അങ്ങനെ ഒരു കത്ത നമുക്ക് തീർക്കാം. ശേഷം സുജൂദ് ചെയ്ത് അള്ളാഹുവിനോട് നമ്മൾ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറയുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ഖത്തം ഓതി തീർക്കാൻ ഇങ്ങനെയായാൽ നമുക്ക് പെട്ടെന്ന് റമദാനിലൊക്കെ 3 കത്തം 4 കത്തൊക്കെ ഓതി തീർക്കാമല്ലോ അല്ലേ? 4ഉം 5ഉം ഒക്കെ ഓതി തീർക്കാം. ഇനി നമുക്കതിന് സമയം കിട്ടില്ല, അതാണ് പ്രശ്നം. അതിനായിട്ട് ഒരുങ്ങണം. അതിനായിട്ട് നമ്മൾ ഒരുങ്ങിയാൽ ഒക്കെ നമുക്ക് ഖത്തം തീർക്കാൻ കഴിയും. 2ഓ 3ഓ ഖത്തമെങ്കിലും റമദാൻ മാസം നമ്മൾ ഓതി തീർക്കാൻ ശ്രമിക്കുക. എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ വീട്ടിലെ ജോലി, ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നും പകൽ സമയത്തില്ലല്ലോ റമദാൻ മാസത്തിൽ. അപ്പോൾ എന്ത് ചെയ്യുക? നേരത്തെ സുബൈക്ക് പൊലച്ചക്കൻ എണീറ്റ സമയത്ത് നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തെടുക്കുക. ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നമുക്കൊരു 8 മണി 9 മണിയാവുന്ന സമയത്ത് ളുഹാ നിസ്കാരം അടക്കം അങ്ങോട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഖുർആൻ ഓതാനിരിക്കാമല്ലോ അല്ലേ? അപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഖത്തം തീർക്കാം. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഓരോ ഖത്തം തീർക്കാം, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ പേരിലായിട്ട് തീർക്കാം, അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് തീർക്കുക, അല്ലെങ്കിൽ നമുക്ക് തന്നെയായിട്ടൊരു ഖത്തം തീർത്തെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. റമദാൻ മാസത്തിൽ ഒരുപാട് ഖുർആൻ പാരായണം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു ദിവസം ഖുർആൻ ഓതാതിരിക്കാൻ പറ്റില്ല, ബർക്കത്തുണ്ടാവില്ല, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വർദ്ധിക്കും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ അധികരിപ്പിക്കുക, ഖുർആൻ ഓത്ത് അധികരിപ്പിക്കുക. അതുപോലെ റമദാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. റമദാൻ മാസത്തിൽ നമുക്ക് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസമാണ് റമദാൻ മാസമാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ഒരാഴ്ച ഇനി ഉണ്ടോ അറിയില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരുങ്ങുക. നമ്മുടെ വീടും കുടിയൊക്കെ നനച്ച് തുടക്കൽ അതല്ല വേണ്ടത്. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹൃദയമാണ് നന്നാക്കേണ്ടത്. അതുപോലെ തന്നെ ഇബാദത്തെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങിയെടുക്കുക. ഇബാദത്തിലേക്ക് നമുക്ക് എളുപ്പം ഇബാദത്ത്, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ, ഒരുപാട് ഖുർആൻ ഓതാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അതിനുള്ള ജോലികളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റാഹത്താക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം അതിനായിട്ട് സമയം കണ്ടെത്തുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ആരും മറന്നു പോവരുത്. നിങ്ങളോട് എപ്പോഴും ഞാൻ പറയുന്നതാണ്, ദുആ ചെയ്യാൻ ആരും മറന്നു പോകരുതെന്ന്. അപ്പോൾ ഇനി എന്തെങ്കിലും ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ടോ ഒക്കെ ആയിട്ട് ചോദിക്കട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.